ചെറിയ കളികളൊന്നുമല്ല കോൺഗ്രസിൽ നടക്കുന്നത്. ഒരു ഭാഗത്ത് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ UDF ഇന്റെ ജാഥ നടക്കുകയാണ്. വി ഡി സതീശനാണ് ജാഥ ലീഡർ. കോൺഗ്രസ് നേതാക്കൾക്കോ മുസ്ലിം ലീഗ് നേതാക്കൾക്കോ ഒരു പരിഗണനയും കൊടുക്കുന്നില്ല പ്രചാരണ പോസ്റ്ററുകളിൽ എന്ന വിമർശനം ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നു. എല്ലാ പോസ്റ്ററുകളിലും v d satheesan മാത്രമേയുള്ളൂ. നേരത്തെ അങ്ങനെയായിരുന്നില്ല. UDF ജാഥയ്ക്ക് എല്ലാ ഘടകകക്ഷി നേതാക്കൾക്കും തുല്യ പരിഗണന നൽകാറുണ്ട്. കോൺഗ്രസ് നേതാവ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മറ്റ് നേതാക്കൾക്കും പരിഗണന നൽകാറുള്ളത്. അതിൽ UDF ഘടകകക്ഷി നേതാക്കൾക്ക് അസംതൃപ്തിയുണ്ട്, കോൺഗ്രസ് നേതാക്കൾക്ക് അസംതൃപ്തിയുണ്ട്. പക്ഷേ പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല ഇപ്പോൾ എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ജാഥ നടക്കുന്ന ഘട്ടത്തിലായതുകൊണ്ട് അങ്ങനെ പരസ്യമായി പറയേണ്ട എന്ന നിലപാടെടുത്തിട്ടുണ്ട് UDF നേതാക്കൾ എന്നാണ് അറിയുന്നത്. അപ്പോഴാണ് മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത്. വി ഡി സതീശന് ഇത് ഇടുത്തിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഹൈക്കമാൻഡ് രണ്ട് സമിതികൾ തീരുമാനിച്ചു. ഒന്ന് പ്രചാരണ സമിതി, മറ്റൊന്ന് മാനിഫെസ്റ്റോ തയ്യാറാക്കാനുള്ള സമിതി. പ്രചാരണ സമിതിയിൽ വി ഡി സതീശനില്ല. രമേശ് ചെന്നിത്തലയാണ് പ്രചാരണ സമിതിയെ നയിക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ പ്രചാരണം ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, എന്തൊക്കെയാണ് വേണ്ടത് എന്ന് വെച്ചാൽ UDF ഇന്റെ പ്രചാരണ രീതി എന്തൊക്കെയായിരിക്കണം, പ്രചാരണ വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കണം, എന്തൊക്കെയാണ് പ്രചാരണത്തിന് ഒരുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായി ചർച്ച നടത്താനുള്ള സമിതിയാണ്, തീരുമാനമെടുക്കാനുള്ള സമിതിയാണ്. V D Satheesan out. മറ്റൊന്ന് മാനിഫെസ്റ്റോ സമിതിയാണ്. മാനിഫെസ്റ്റോ സമിതിയിൽ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് വരണം. കാരണം പ്രതിപക്ഷ നേതാവ് ഈ ജാഥയിൽ അങ്ങോളം ഇങ്ങോളം വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരോഗ്യ കമ്മീഷന്റെ തീരുമാനങ്ങൾ എന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാക്കൾ മാത്രമുള്ള കമ്മീഷൻ ചില റിപ്പോർട്ടുകളൊക്കെ തയ്യാറാക്കി പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ അതൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ഞങ്ങൾ നടത്താൻ പോകുന്ന പരിപാടികൾ എന്തൊക്കെയായിരിക്കുമെന്നൊക്കെ പറയുന്നുമുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ പദ്ധതികളൊന്നും മാനിഫെസ്റ്റോ സമിതി തയ്യാറാക്കുന്ന മാനിഫെസ്റ്റോയിൽ, പ്രകടന പത്രികയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ആ സമിതിയിലുമില്ല പ്രതിപക്ഷ നേതാവ്. ഈ സമിതി ചേരുമ്പോൾ പ്രതിപക്ഷ നേതാവ് ജാഥയിലാണ്. സമിതി എത്രയും പെട്ടെന്ന് യോഗം ചേർന്ന് തീരുമാനമെടുക്കും എന്നാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ വി ഡി സതീശന്റെ ജാഥ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ രണ്ട് സമിതികൾ യോഗം ചേർന്ന് കാര്യങ്ങൾ തീരുമാനിക്കും എന്നർത്ഥം. പ്രചാരണ സമിതിയുടെ chairman Ramesh Chennithala, co chairman Shashi Tharoor, convener Shafi Parambil. പ്രകടന പത്രിക തയ്യാറാക്കാനുള്ള സമിതിയെ നയിക്കുന്നത് ബെന്നി ബെഹനാനാണ്.
കൂടെ കൊടിക്കുന്നിൽ സുരേഷുമുണ്ട്. എന്ന് വെച്ചാൽ വി ഡി സതീശന്റെ ആശയങ്ങൾ, v d satheesan മുന്നോട്ട് വെക്കുന്ന പ്രചാരണ രീതികൾ ഒന്നും സ്വീകാര്യമല്ല എന്ന് പരസ്യമായി പറയുകയാണ് ഹൈക്കമാൻഡ് ചെയ്തിരിക്കുന്നത്. കെ സി വേണുഗോപാലാണ് സമിതിയെ നിശ്ചയിച്ചത്. കെ സി വേണുഗോപാലിനോടൊപ്പമുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഴയ എ ഗ്രൂപ്പുകാരെയും പരിഗണിച്ചുകൊണ്ട് എല്ലാവരെയും, എന്ന് വെച്ചാൽ സതീശൻ വിരുദ്ധരെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ പക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിൽ നടക്കുന്ന കളികളൊന്നും ചെറിയ കളികളല്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും പ്രതിപക്ഷ നേതാവ് v d satheesan ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. രമേശ് ചെന്നിത്തലയെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന ചർച്ച കോൺഗ്രസിനകത്ത് വലിയ തോതിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡിനും രമേശ് ചെന്നിത്തലയോടാണ് താല്പര്യം. അതോടൊപ്പം കേരളത്തിലെ വിവിധ സമുദായ സംഘടനകൾക്ക് സ്വീകാര്യനാണ് രമേശ് ചെന്നിത്തല എന്നതും രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു പ്ലസ് പോയിന്റ് നൽകുന്നുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് രമേശ് ചെന്നിത്തലയെ പ്രചാരണ സമിതിയുടെ ചെയർമാനാക്കിയത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്.